ചക്കാ
പൂരത്തിന് പോകണമെന്ന് അറിയും കൊണ്ടാണ് സുഖമായി കടന്നുറങ്ങിയില്ലേ?
ഡാ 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 നീക്കടാ, അത് നന്നായുള്ളൂ. അവിടെ പോയിട്ട് വാശി പിടിക്കില്ലേ?
ആ
എന്തിനാണ് അവൻ്റെ തലയത്തെ പേനൊക്കെ എടുക്കണത്?
ഉറങ്ങിയ മതിയായിരുന്നു ചെക്കാ നീയൊക്കെ.
എന്തിനാ അവൻ്റെ തലയത്തെ പേനൊക്കെ എടുക്കണതെന്ന്? എത്ര ബുദ്ധിമുട്ടി
പിന്നെ ഇതെന്താ ഏട്ടാ?
എന്ത് എന്തായാലും നല്ല പേരുണ്ട്.
ഉണ്ടാക്കണതാണ് അവനത്. പൊന്നേ പൊന്നോ,
ആ പൊന്നുറങ്ങ
അമ്മ പൂരത്തിന് പോവാ, വരുമൊന്നും?
ആദ്യത്തെ പൂരാണ്, എങ്ങനെ കാണാതിരിക്കും? കണ്ട അച്ചുവൊക്കെ ഉണ്ടല്ലേ പുറപ്പെട്ട് നിൽക്കുകയാണ്, നാളെ പരീക്ഷയ്ക്ക് പഠിക്കവള്.
അടുത്ത പോരോ? എവിടെ
ഞാൻ തുണി എടുത്തിട്ടുണ്ടോ?
നീ വരണ്ട പൂരത്തിന്, നീ വരണ്ട പൂരത്തിന്, നീ വരണ്ട പൂരത്തിന്, ഞാനില്ല.
ഞാൻ വരും. ഞാൻ വരണ്ട. അമ്മ വരണ്ട, അമ്മ വരണ്ട.
ഏട്ടാ നിങ്ങളുടെ മകൾ ചെയ്തത് കാണിച്ചു കൊടുക്കട്ടെ, ഇങ്ങോട്ട് വരും, കാണിച്ചോട്ട് കാണിച്ചോട്ട് കാണിച്ചോട്ട്.
എന്നാ വരും?
അവളില്ലേ രോമം ഷേവ് ചെയ്തൊക്കെ.
ആ ശരി, അതല്ലേ അതിനിപ്പോ എന്താ?
നമ്മുടെ ഇവിടെ ചെന്ന് ഇങ്ങനെ കണ്ടോ നോക്കിയോക്ക്,
എന്താണ് എൻ്റെ നീ എന്തിനാ ഞാനെന്നില്ലേ ഒരു 28 ഉണ്ടായിരുന്നു കേട്ടോ, അതിന് പോകുമ്പോൾ ഐലൈനർ ഇട്ടാ എന്താ രസല്ലേ?
ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മളെ കണ്ണ്.
രസല്ലേ?
ഇങ്ങോട്ട് നോക്കിയോക്ക്,
കണ്ണിന്റെ ഇത് ഇങ്ങോട്ട് വന്നു, അലീനറിന്റെ ഒരു ബോൾ ഇങ്ങോട്ട് വന്നു.
അതിന് ഞാൻ അങ്ങോട്ടാക്കിയതാണേ.
ആ ഇങ്ങോട്ടാക്കിയതാണ്.
ഇങ്ങോട്ടോ
ആ ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ
എല്ലാരും ഇവിടെ വലിയ, ഇവിടെ നിങ്ങൾ ഇങ്ങടാ വലി നിക്കണ്.
അങ്ങടെ ഒരു കൊമ്പ് എന്താ അങ്ങോട്ട്
വലിച്ചത്.
അല്ല, ഇങ്ങോട്ട് നമ്മടെ കൊമ്പ് ഇങ്ങോട്ട് ഇങ്ങനെ
കൊമ്പായി അങ്ങോട്ട് കൊമ്പ് പാടില്ലേ?
നാളെല്ലാരും ഇവിടെ വെക്കുക, നിങ്ങൾ ഇങ്ങടാ വലിച്ച്.
നമ്മടെ മൂക്കത്തിന്റെ വരുന്നത്,
എല്ലാ കൊമ്പും ഇങ്ങനെ തിരിഞ്ഞു വരുമോ? ചില കൊമ്പ് തിരിഞ്ഞു വരില്ലേ?
നമ്മടെ മൂക്കത്തിന്റെ വരുന്നത് ഇവിടുന്ന്
അങ്ങനെ വന്ന കൊമ്പാണത്.
പോയി കുട്ടി, കുട്ടി
നിങ്ങൾക്ക് എന്നെ കളിയാക്കന്നല്ലേ പണി, വേറെ പണിയൊന്നുമില്ലല്ലോ.
കുട്ടി ഇങ്ങട് വാ കുട്ടി, അത് ഉറങ്ങിയടി.
കുട്ടി ഞാൻ എടുക്കാം. ബാബാ, നമുക്ക് മുട്ടായി വാങ്ങാൻ പോവാ.
വേണ്ട വേണ്ട.
മുട്ടായി പൈസ ഉണ്ട്, വാ.
ആ പാപ്പായ വേണ്ട മുത്തേ, പാപ്പായ
മുട്ടായി വാങ്ങാൻ പോവാ.
ഒന്നും വേണ്ട ഇച്ചു, അല്ല അച്ചു.
മുട്ടായി
അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഹോം ടൂറ്. അത് അനിയൻ വന്നു, ഹോം ടൂറ് വേഗം ചെയ്യാം. ഒരു കോഴിമുട്ട അതാ കോഴിക്കൂടിൽ കിടക്കണു.
കനണ്ടോ?
ബടക്കി ബടക്കി
എന്താണ് അതിലാകെ ആറ് പട്ടിയുണ്ട്, എന്ത് കനണ്ടാവാനത്?
നിങ്ങോട്ട് തിരിച്ചടാ. ഇതെവിടെ ഇരുന്ന്? ബടക്കി വേണ്ട,
ഇവിടെ ഇട്ടത് സാധാരണ ഇട്ടോട്ട് ഇട്ടാൽ മതി.
ബടക്കി. അപ്പോൾ നമ്മുടെ ഹോം ടൂർ വേണ്ടേ? കുറച്ചൊക്കെ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. വാതിൽ തുറന്നിട്ട് നമ്മൾ നിങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഇനി വാതിൽ അടച്ചിട്ട് നമ്മുടെ വാതിൽ കാണിച്ചു തരാം. ഫോണിൽ കളിച്ച ഇതാ നമ്മൾ വാതിൽ തുറന്നോട്ടാ. കടയിൽ പോയോ? അതെ. അതെ. ആ ആ. അപ്പോൾ നമ്മുടെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ നമ്മുടെ ഹാള് ലേട്ടാ?
ഉം.
ഒരു ഒന്നിനെ കുത്തിച്ചാരി വെച്ചിട്ടുണ്ട് അവിടെ, ഫോണും കണ്ടോ.
അതെ.
പിന്നെതാ ഇത് ഇവിടെ ഒന്നും നമ്മളൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഇത് എടുത്തിട്ട് അപ്പുറത്തേക്ക് വെക്കണം വിചാരിച്ചു. ഇനി എന്തായാലും ഫംഗ്ഷൻ കഴിയട്ടെ, ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ചായ വെള്ളമൊക്കെ കൊടുക്കാനില്ലേട്ടാ, പോരെ.
ഉം. ഓ.
പിന്നെ ഇതാ നമ്മുടെ അച്ഛൻ്റെ ഫോട്ടോ വെച്ചു. പിന്നെ സുകന്യയുടെ റൂം കാണിക്കണോ? സുകന്യയെ കാണിക്കട്ടെ?
വേണ്ട,
അതിൻ്റെ ഉള്ളിൽ കാണിക്കാതിരിക്കുകയാണ്, അതിൻ്റെ ഉള്ളിൽ കാണിക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ.
കാണിക്കാതിരിക്കാൻ നല്ലത്.
ഞങ്ങൾ പോയിട്ട്
കാരണം അത്രയും ചറപറ ചറപറ പറഞ്ഞിട്ടാണ് കിടക്കണത്.
ആ ഇതൊക്കെ വെച്ചാ
ഇല്ലേട്ടാ, അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, അത് കാരണം നമ്മളത് കാണിക്കുന്നില്ല. ഇനി
സുവൻ്റെ റൂം പെയിന്റ് അടിച്ചാലേ ഇവനെന്താ കാണിക്കുന്നത്?
ബെഡിലൊക്കെ
സുവനെ നേരെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആണ് ബെഡിൽ നല്ല വേറെ കുഴപ്പമൊന്നുമില്ല.
ബെഡ് ഡിസൈൻ രണ്ട് സൈഡും
ഡിസൈനായിട്ട് പെയിന്റൊക്കെ തിന്നു.
ഡിസൈനായിട്ട് പെയിന്റ് ഒക്കെ അടിച്ചാലേ ഇവനെന്താ?
രണ്ട് കളറാട്ടോ.
നല്ല അടിപൊളി ഡിസൈനിലാണ് കണ്ടോ. ഒരു ദിവസം ഇങ്ങോട്ട് വിടുന്നൊന്നുമില്ല.
ഏ
മക്കളുടെ വന്ന് കേറിയ
ആ.
പിന്നെ നേരെ ഇതിനെന്താ പറയുക നമ്മൾ, ഇതാണ് നമ്മുടെ ആദ്യ
റൂമല്ല.
ഇടവഴി.
ഇടവഴി, നമ്മുടെ എന്താ ആദ്യത്തെ ഹാളായിരുന്നു കേട്ടോ അത്. ഇവിടെയായിരുന്നു നമ്മുടെ TV വെച്ചിരുന്നത്. ഇത് പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ അനിയേട്ടൻ നിൽക്കണതിൻ്റെ അവിടെ നിന്ന് ഇത്ര വരെ ഉണ്ടായിരുന്നുള്ളൂ ഈ വീട് അല്ലേ.
ഉം.
ഈ സ്റ്റെപ്പ് കണ്ടോ? ആ സ്റ്റെപ്പ് കാണിച്ചു കൊടുക്ക്. ഇവിടെ നമ്മുടെ പിള്ളത്തുണ്ടായിരുന്നു കേട്ടോ, അതന്നെ ഉള്ളൂ.
ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇവിടെ തിണ്ടുണ്ടായിരുന്നു.
അത് പിന്നെ ഇതായിരുന്നു ഉമ്മറത്തെ വാതിൽ അല്ലേ,
എന്തായിരുന്നു നല്ലത്?
ഉം.
ഇതാണ് നമ്മുടെ ഉമ്മറത്തെ വാതിൽ.
ഇത്ര പിള്ളത്തിന്
ആ
ഉമ്മറത്തെ വാതിലതായിരുന്നു.
വേണല്ലേ, നല്ല വീതിയിലെത്തിയല്ലേ, നല്ല രസല്ലേ.
ഇവിടുന്ന് നീളത്തിൽ തിണ്ടായിരുന്നു.
ഞാൻ വലതുകാല്
സുകന്യ അതൊന്നും കണ്ടിട്ടില്ലല്ലോ. സുകന്യ വരുമ്പോഴേക്കൊക്കെ വീടിൻ്റെ ഷേപ്പേ മാറി.
അതിനെ പറയണേ ഞാൻ ഏട്ടാ, ഞാൻ വലതുകാല് വെച്ച് കയറി വന്ന
അപ്പോഴേക്ക് ബംഗ്ലാച്ചി വീടായി.
ഇവിടെ വലുതാ വെച്ചില്ലെങ്കിൽ
വീട് ഞാൻ മാത്രമാണ് കേട്ടോ ഇതിൽ വലതുകാല് വെച്ചിട്ട് ഈ വീട്ടിൽ വലതുകാല് വെച്ച് കയറിയിട്ടുള്ളൂ. മറ്റവരൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് കയറിയത്. എനിക്ക് മാത്രമാണ് ആ ഭാഗ്യം ഉണ്ടായുള്ളൂ. ഇല്ലമ്മ, എന്താ അമ്മ ഒന്നും പറയാത്തത്?
കോലായിന്നാണ് സുകന്യക്കൊക്കെ കോലായിന്ന്, കോലായിലേക്ക് കയറാനേ പറ്റിയുള്ളൂ.
അല്ലേ? ഇവിടെ വലുതാ ചെറുതോ പിള്ളത്തുണ്ട്.
ആ പിള്ളത്തുണ്ട്, വലിയ പിള്ളത്തുണ്ട്.
ആ നീളത്തിലങ്ങട്
ഓ അതൊക്കെ നീ പൊട്ടി പച്ച കളഞ്ഞ്.
അത് അത് നല്ല ഉയരം ഉണ്ടായിരുന്നു പിള്ളത്തുണ്ട്.
അവിടെ സുഖമായിട്ട് കിടക്കാറുന്നോ? അത്ര വീതി ഉണ്ടായിരുന്നു.
സത്യം എന്റെ വീട്ടിൽ
ആ പിള്ളത്തുണ്ടേ നല്ല ഉയരമുള്ള പിള്ളത്തുണ്ടായിരുന്നു. പിള്ളത്തുണ്ട് ഉയരത്തിലും മിറ്റ താഴ്ചയിലും അല്ലേ?
വല്യമ്മ അവൻ പോയി അച്ഛൻ അങ്ങോട്ട് കൊണ്ടുപോയി.
അതിൻ്റെ ഉയരാണ് ഇതാണ്ടോ ഇവിടുന്ന് കണ്ടില്ലേ, ഇങ്ങനെ കണ്ടില്ലേ, ഇത്ര ഇതാ കണ്ടോ താഴ്ച വരുന്നേക്കണത്.
എന്റെ വല്യച്ഛന്റെ വീട്ടിൽ കണ്ടോ പിള്ളത്തുണ്ട്.
അതാണ് ഞാൻ പറയുന്നത്, എനിക്ക് മാത്രമേ ആ ഭാഗ്യം ഉണ്ടായിട്ടുള്ളൂ. ബാക്കി രണ്ടുപേരും വന്നത് അവിടെ നിന്നാണ്. ഞാൻ മാത്രം നേരെ മോളിക്ക് കയറി വന്ന്. ഓ
സുകന്യക്ക് പുറത്തുനിന്ന് വന്ന്
ഞാനിപ്പോ താഴ്ചയെന്ന് വന്നു.
ഏടത്തിയമ്മ ഉള്ളിൽ നിന്ന് കയറിപ്പോയി.
ഏയ് താഴ്ചയെന്നല്ല, ഞാൻ താഴ്ചയെന്ന് ഉയരത്തേക്ക് കയറി വന്നു.
എന്തൊക്കെ മാറ്റാം. സുകന്യ അങ്ങനെ തന്നെ വന്നായി. ഇവിടെ ഏകര തന്നെയല്ലേ.
ഏറ്റവും ഉയരം ഞാനാണ്. അത് മൂത്ത സ്ഥാനം കൂടി എനിക്ക് കിട്ടിയതാ തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ചും കൂടി ഉയരത്തിലേക്ക് കയറിക്കോന്ന് വിചാരിച്ചിട്ട് തോന്നുന്നു.
വലത് കാല് വെച്ച് കയറാം, ഇടത് കാല് വെച്ച് കയറണം.
അപ്പോൾ നമുക്ക് അത്
ഇടത് കാലം വലതുകാല് വെച്ച് കയറുന്നത്.
ഏയ് ഞാൻ വലതുകാലം തന്നെ.
വലതുകാലം വെച്ചിനെ കയറുന്നേ, അല്ല പിന്നെ ഇടതുകാലം വെച്ച് പറ്റുമോ?
പിന്നെ
ഏതാ ശരിക്കും വലതുകാല് സുകന്യ?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇവിടെ ഒരു TV ഒക്കെ ഇവിടെ ഇരുന്നു കേട്ടോ.
എനിക്കൊരു സംശയം ചിലപ്പോഴേ.
അവിടെ ഇരുന്നു.
പിന്നെ ഞങ്ങളുടെ റൂം ഇതായിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഒരു എത്ര വർഷം, 3 വർഷം ഞങ്ങൾ ഈ റൂമിലായിരുന്നു. 3 കൊല്ലമല്ലേ മുതൽ 3 കൊല്ലം ഞങ്ങൾ ഈ റൂമിലാണ് കേട്ടോ. അച്ചൂനെ പ്രസവിച്ച് 90-ന് വന്നപ്പോൾ ഞങ്ങൾ റൂം മാറി അപ്പുറത്തെ റൂമിലേക്കായി. അതുവരെ നമ്മൾ ഈ റൂമിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കട്ടിലടക്കം അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
പ്ലീസ് മൂവ്.
ചായക്കാ
ചായ അമ്മയ്ക്കൊന്നുമല്ല, എനിക്കാ.
ഞാൻ വിചാരിച്ചു എനിക്ക് തരികയാണ്. അപ്പോൾ അതാ
പ്ലീസ് മൂവ് പറഞ്ഞത് മൂവ് ചെയ്യാൻ പോവാൻ.
ഇതാ ഇപ്പോൾ ഈ റൂമിൽ അമ്മയും സുകന്യ എന്ന് പറയുന്നത് അമ്മയും അമ്മു കിടക്കുക ഈ റൂമിലാണ് കേട്ടോ.
ഞാൻ ഒന്നുകൊണ്ട്
ഈ ഒരു റൂമിൽ ഇവിടെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടുത്തെ ഈ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം അവൻ വന്നിട്ട് അത് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് മാറ്റി വെച്ചില്ലെങ്കിൽ ആരെങ്കിലും ചവിട്ടി പൊട്ടിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു തന്നെ.
ഇല്ല, അത് ഇവിടെ കഴുകിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
അത് സൈഡിക്ക് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇതെന്താ വെള്ളം മുണ്ടൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണ്?
അത് തിരുമ്പാൻ
ആ അത് കണ്ടില്ലല്ലോ. കിച്ചൂര് ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടിയിട്ടില്ലേ? നല്ലൊരു ഷർട്ടാട്ടോ കിട്ടിയിരിക്കണത്.
ഷർട്ടാ.
ആ ഇത് കണ്ടോ? അപ്പോൾ ഈ റൂം ഇങ്ങനെ ആയിരുന്നില്ലേ നമ്മൾ കട്ടിൽ കിടന്നിരുന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഈ കട്ടിൽ ഇങ്ങോട്ട് ധരിച്ചിട്ടാൽ മതി, അലമാര ഇങ്ങോട്ടും വെച്ചാൽ ഇത്രയും സ്ഥലം നമുക്ക് കിട്ടിട്ടോ. ഇതൊക്കെ പിന്നെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ ഈ സൈഡിൽ വെച്ചു. ഇവിടെയൊക്കെ ഉള്ളത് ഒതുക്കി വെച്ചു. നിൻ്റെ അടുത്ത് ആരപ്പട തുണി കൊണ്ടുവന്ന് വയ്ക്കാൻ പറഞ്ഞു?
ഞാൻ എന്റെ അമ്മ കൊണ്ടുവച്ചു.
വെള്ള തുണിയോ? അപ്പം നിനക്ക് തല്ലി തിരുമ്പാൻ വയ്യേ?
ആ ഞാൻ തിരുമ്പാൻ അവിടെ വെച്ചല്ല, അപ്പോഴേക്കും അമ്മ എത്തിക്കൊണ്ട് പോയി.
ആ പിന്നെ ഇതൊക്കെ നമ്മളിതാണ്ടോ ഈ നമ്മുടെ കണ്ണനെ എവിടെ വെച്ചേക്കണ നോക്കിയൊക്കെ. ഇനി പൂച്ച ചാടിയിട്ട് താഴേക്ക് വീഴ്ത്താതിരുന്നാൽ മതിയായിരുന്നു. അവിടെ തന്നെ കൊണ്ടുവയ്ക്കാല്ലേ ഉമ്മറത്ത്.
അവിടെ കൊണ്ടുവച്ചാൽ മതി. ഇവിടുത്തെ ചുമര് കൂടെ ചിലപ്പോൾ എന്തെങ്കിലും കയറി ഒന്ന് തട്ടി മറിച്ചാലേ.
ആ എന്ത് ചന്താണ് എൻ്റെ കണ്ണാ പറഞ്ഞല്ലേ. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ ഇങ്ങനെ നോക്കിയതാ നമ്മുടെ ബായിട്ടാ നമ്മുടെ അടുക്കള.
ആ
കണ്ടോ ഇവിടെ അടുക്കള.
അടുക്കള കാണും, അടുക്കളയും വീടൊക്കെ കാണും. സുകന്യക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയിരിക്കുക, എന്താ ഇവർ കാട്ടണ് പറഞ്ഞിട്ട് അല്ലേ?
പിന്നെ ഇതാണ് നമ്മുടെ റൂം കേട്ടാ. നമ്മളിപ്പോൾ ഇവിടെ ഇല്ല കടത്തം.
ബ്രെഡ് റൂം
എൻ്റെ ഫോട്ടോ ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ ഫോട്ടോ ഒക്കെ അടച്ചു. പിന്നെ ഇതിപ്പോൾ ഇവിടെ മടക്കി വെച്ചിട്ട് ഇതാണ്ടില്ലേ കുട്ടികളുടെ പണിയാണിത്. തുണികളൊക്കെ ഇനി ഇത് മടക്കി വെക്കേണ്ടതാണ്ടോ. ഇന്ന് ചെയ്തത് കാണിച്ചു കൊടുക്ക്. ഇത്രയും തുണികളും കാര്യങ്ങളൊക്കെ മടക്കാണ്ടായിരുന്നു. അതൊക്കെ മടക്കി വൃത്തിയാക്കി വെച്ചു. എൻ്റെ അലമാര പൊട്ടി. ഇനിയിപ്പം അവർ പണിക്കാർ വരുമ്പോഴേ ഉള്ളൂ ഇതൊന്ന് ശരിയാക്കണം. അപ്പം ഇതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജീവിച്ച ഞങ്ങളുടെ വീട് കണ്ടോ. ഇതങ്ങനെ കോളുകൾ കണ്ടില്ലേ, ഇപ്പോൾ കോളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ.
കോള്
കാരണം എന്താ എല്ലാവരും നമ്മളെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ കോളുകൾ വന്നും കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ചിലത് വിളിച്ചിട്ട് എടുക്കാനും പറ്റില്ല, ചിലത് ആണെങ്കിലോ വിളിക്കും, അവർ വിളിച്ചും കൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഇവിടെ പിന്നെ നമ്മൾ ഒരു രസം ഉണ്ടായിട്ടോ, നമ്മൾ ഈ ഫ്രിഡ്ജ് വാങ്ങിയില്ലേ, ഈ ഫ്രിഡ്ജ് വാങ്ങിയപ്പോൾ നമുക്കറിയില്ല, ഏട്ടൻ വലിയ സംഭവത്തിൽ പറഞ്ഞേ, ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഫ്രിഡ്ജ് വാങ്ങി, അതില്ലേ മോളത്തെ മാത്രം ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കുക, താഴത്തെ ഉള്ളത് സാധനങ്ങൾ വെക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഭഗവാനെ എന്ത് ഫ്രിഡ്ജ്,
മേലത്തെ മാത്രം ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കുക, താഴത്തെ സാധനം വെക്കാന്ന്. മേലത്തെ അങ്ങനെയല്ല, കൂടുതൽ സാധനങ്ങൾ വെക്കുക, അല്ലെങ്കിൽ മേലത്തെ ഫ്രിഡ്ജ് മാത്രമായിട്ട് മേലത്തെ മാത്രമായിട്ട് ഉപയോഗിക്കുക.
കറണ്ട് ബില്ലും കമ്മിയാണെന്ന്, കറണ്ട് ബില്ലും കമ്മിയാണ്.
താഴത്തേക്ക് കറണ്ട് ബില്ലും കമ്മിയാവുന്നു കൂടുതൽ ഉപയോഗിക്കാനുള്ളപ്പോൾ.
അപ്പോൾ നമ്മൾ എന്താ ഇങ്ങനെ വന്നപ്പോൾ ചോദിച്ചു നോക്കി, ഈ ഫ്രിഡ്ജ് ആ ഫ്രിഡ്ജ് അത്ര ഇത് നമ്മൾ ഇത്രയും കാലം അറിഞ്ഞിട്ട് ഇത്രയും ഇപ്പം ഈ ഫ്രിഡ്ജ് വാങ്ങിയിട്ട് 2 വർഷമായി,
ആ ഫ്രിഡ്ജ് എത്ര, ഈ ഫ്രിഡ്ജ് അത്ര അല്ലേ? അതിനാരപ്പാ ഫ്രിഡ്ജിക്ക് നോക്കണം? എന്തെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തേക്ക് വരിക പോവുക എന്നല്ലാണ്ട്.
നമുക്കിതുവരെ അറിയില്ല. ഇതും അതേപോലെ ചെയ്യാത്രേ
പിന്നെ ഇപ്പോൾ നമുക്ക് ഒന്നും എടുത്തേക്ക് അല്ലാണ്ട് ഇരിക്കലും ഇല്ല. എപ്പോഴും എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവില്ലേ?
എപ്പോഴും ഉണ്ടാവും. ഈ ഫ്രിഡ്ജ് ആ ഫ്രിഡ്ജ് തന്നെ എത്ര കിട്ടും, നമ്മൾ അന്തം വിട്ടു അല്ലേ ഏട്ടാ. ഇത് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഏട്ടൻ എന്നിട്ട് പറഞ്ഞു അങ്ങനത്തെ ഫ്രിഡ്ജ് ഉണ്ട് ഇത്രയും, എന്നാൽ പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ താഴെയും വെക്കാം, ആവശ്യമുള്ള സാധനങ്ങൾ മുകളിലും വെക്കാലോ എന്ന് പറഞ്ഞു.
ആണല്ലേ? Mini refrigerator. അതിപ്പോൾ എന്താണെന്നുള്ളത് അതിലേക്ക് നോക്കിയാലല്ലേ കാണൂ.
നമ്മൾ നോക്കിയില്ല അങ്ങനെ ഇത്
അതിലേക്ക് നോക്കാത്തതുകൊണ്ട് ഫ്രിഡ്ജ് ഓണാക്കിയിടുക അപ്പോൾ അതിനെക്കുറിച്ച് നോക്കില്ല. അതാണ് സാധനം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
അതാണ് അത് ശരിയാ. ഇവിടെ നമ്മുടെ ഊണുമേശ വെച്ചിരുന്നതാണ് കേട്ടോ. അതവിടെ പുറത്ത് കൊണ്ട് വെച്ച് ഇനി അത് കഴുകണം, കഴുകിയിട്ട് വെക്കണം. പിന്നെ ഇതാ നമ്മുടെ അടുക്കള കഴിഞ്ഞു. ഇത്ര തന്നെ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ അധികം ആൾക്കാരും കണ്ടതല്ലേ അല്ലേ.
ഇത് പിന്നെ മെയിൻ സ്റ്റുഡിയോ അല്ലേ, ഇത് കാണാത്ത ആരും ഉണ്ടാവില്ലല്ലോ.
ഇപ്പോഴത്തെ ഇതിൻ്റെ കളർ കാണാൻ നല്ല രസമല്ലേ. ഇത് പെറുക്കി തിന്നെയാണ്, പെറുക്കി തിന്നെയാണ്. ഞങ്ങളേ ഇന്ന്
വായക്ക് എക്സസൈസ് ചെയ്യണേ,
ഇത് ഉണങ്ങിയില്ലേട്ടാ,
അത് ഉണങ്ങിക്കോളും.
ഇല്ല, ഉണങ്ങിയിട്ടില്ല, അത് ഉണങ്ങിയിട്ടില്ല.
അത് അതിനെവിടെ വെയിൽ വന്നിട്ട് പിന്നെ
അതും കൊണ്ടാ.
സത്യം, നല്ല വെയില. അത് ഞാൻ പറഞ്ഞു, നല്ല വെയിൽ വേണം, നല്ല
മൂടിക്കെട്ടിട്ടല്ലേ.
എടി എൻ്റെ ചാത്തപ്പം നിൽക്കണ നോക്കടി, ഫ്രഷ് ചാത്തപ്പം തുമ്പ പോലുള്ള അരി കണ്ടോ.
നല്ല വെയിൽ വേണേ, ചൂട് വേണേ.
ഔ, മര്യാദക്ക് നോക്കാം.
വാടാ, കണ്ടോ, അവനറിയാ ഞാൻ ഇവിടെ വന്ന.
അടിയിട്ട് കൊടുക്കണ്ടാന്ന്.
പിന്നെ
എന്താണ്?
ആ വത്തൽ മൊത്തം തിന്നു കഴിഞ്ഞാൽ കാട്ടിശ്ശേരി അമ്പലത്തിന്റെ അതുവരെ ഓടാനുള്ള ആരോഗ്യം ഉണ്ടാവുമോ?
ഇല്ല,
അല്ല, അപ്പം ചോറുണ്ടോ?
പകുതി അമ്മ എന്നെ എടുത്താ മതി.
ഇല്ല. നീ എന്നെ എടുക്കേണ്ടി വരും തോന്നണത്. എന്താ ഞങ്ങളേ ഇന്ന് ഞങ്ങൾ താലപ്പൊലിക്ക് പോവുക കേട്ടോ. ഞങ്ങളുടെ അവിടെ താലപ്പൊലി തുടങ്ങി, ഇനി ആഘോഷങ്ങളും ഉത്സവങ്ങളും തുടങ്ങി.
ആഘോഷങ്ങളും ഉത്സവങ്ങളൊക്കെ തുടങ്ങി. ആദ്യത്തെ ഉത്സവമാണ്
ഞങ്ങളൊരു
ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയ പിന്നെ വേലയും പൂരങ്ങൾ തന്നെയാണ്.
ആയോ, ഞാൻ നേരത്തെ നല്ലൊരു ചുരിദാർ ഇട്ടിട്ട് 28-ന് പോയി കഴിഞ്ഞ് വന്നിട്ട് കൂട്ടുകാരീനെ കണ്ടപ്പോൾ ഇങ്ങനെ ചാരി നിന്ന് സംസാരിച്ചതാട്ടോ. ചാരി നിന്ന് സംസാരിച്ചിട്ട് എന്തായി, ആ നല്ലൊരു ചുരിദാറിൻ്റെ ഇവിടുന്ന് ഇതുവരെ ഈ കളറുണ്ടായി.
അത് എങ്ങനെ പോവാ?
അതിന് ടർപ്പൻ്റെ ഉണ്ട് അവിടെ.
അത് തേച്ചു, അത് തേച്ച് കുറേ പോയി.
ആ, അത് തേച്ചത് പോയോ?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ദാ ഇങ്ങോട്ട് പോയോ, ചാത്തപ്പ കഴിച്ചോ ഇങ്ങോട്ട്. നമ്മുടെ ഇവിടുത്തെ കാറ്റ് കണ്ട്, കാറ്റല്ല വെളിച്ചം കണ്ടോ, വെളിച്ചം ഫുൾ സെറ്റപ്പാക്കി നമ്മളിവിടെ കഴിച്ച് വലിച്ചെറിഞ്ഞു സെറ്റപ്പാക്കി. ഇനി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇനി ചെയ്യണുള്ളൂ കേട്ടോ. ഇതൊന്ന് ചെയ്യണം, അത് നാളെയുള്ളൂ ചെയ്യാൻ വിചാരിച്ചു.
മതില് പണി
മതിൽ പണി നാളെയുള്ളൂ. മതിൽ എന്താണ് ചീനോ, നല്ല പുതിയ സാരി എടുത്തിട്ട് പോട്ടെ.
ചീന്നൊരു പറയല്.
അടുത്ത് നടക്കണ്ട ആവശ്യമുണ്ട്. മേമ ഒന്ന് തടഞ്ഞ് ഞങ്ങള് വീണു.
<laughs>
കാണാം.
എന്ത് ഉടുക്കാല്ലേ പറഞ്ഞ, എടുത്തരാൻ ഇതില് കെട്ടാൻ അല്ല സാരി ഉടുക്കാല്ലേ പറഞ്ഞ.
അങ്ങനെ ഏട്ടാ ഇവിടുന്ന് അങ്ങോട്ട് നേരെ നോക്കി നോക്ക്, ഇങ്ങോട്ട്
എന്താ പണി നിനക്ക്?
അത് മേമ സാരി ഇട്ടിട്ട് അമ്പലത്തിൽ പോണെന്ന്.
നോക്ക്,
ആ പിന്നെ എനിക്കിപ്പോ അതല്ലേ പണി ഓടിയായിരുന്നേ.
എന്നാ നോക്ക് കണ്ടോ?
ആറ്റം വരെ കാണാൻ തുടങ്ങി അർത്ഥം അല്ലേ?
ആ അറ്റം വരെ കാണാൻ തുടങ്ങി എന്നർത്ഥം. അപ്പം ഇനി ഞങ്ങളേ അതാ ഇടിച്ചക്ക ഉണ്ടോ, ഇടിച്ചക്ക പരുവത്തിൽ ഇടിച്ചക്കി ഭ്രാന്തിയാണ് കേട്ടോ ഞാൻ.
അതില് അച്ഛനെ കയറ്റി വിടേണ്ടി വരും മോൾക്ക്.
എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഇടിച്ചക്ക ഉപ്പേരിയും മുളക് വറുത്ത പുളിയും,
എന്താ പെണ്ണ നീ ഇങ്ങനെ ട്രോളുന്നത് കിടന്നിട്ട്?
അല്ലേ അച്ഛാ?
അതിനോടുള്ള ടേസ്റ്റ്.
ട്രോൾ
അച്ഛനെ കയറ്റി വിടേണ്ടി വരും.
എത്ര അച്ഛനല്ലേ അച്ഛനെ അമ്മനെ
ഞങ്ങള്
കൂട്ടാനൊക്കെ വെക്കണ്ടമ്മന്ന്,
പിന്നെ വെക്കണ്ടേ?
കൂട്ടാനൊക്കെ വെക്കണ്ടേന്ന്. കിച്ചുവിൻ്റെ ഷർട്ട് എവിടെ?
ഞാൻ വിശ്വസിച്ചിട്ട് ആദ്യം ഞാൻ ഏത് ഉമ്മണ്ട് അതിന്റെ കളറല്ലേ?
കിച്ചുവിൻ്റെ ഷർട്ട് എവിടെ? നാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ അത് ഷർട്ട്.
അതിന്റെ കളറാ? ആ ഷർട്ട്.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.
ആ അത് എന്റെ അടുത്തേക്ക്
എന്താണ് അപ്പോൾ എടി കട്ടൻ ചായ വെക്കുമോ?
അത്രയ്ക്കും വൃത്തിയായി വീടിൻ്റെ ഉള്ളും കാഴ്ചകളൊക്കെ അല്ലേ?
എനിക്ക് നല്ല വിശക്കണു.
ഇത്രയ്ക്കും വൃത്തിയായിട്ടുണ്ട് പരിപാടികളൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞപ്പോൾ.
എന്താണ് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ.
രേഷ്മേന്റെ വീട്ടിൽ കൂടെ ആന പോയിത്രേ.
ആ ആ അതും പോവോയോ?
ആ, നടന്നിട്ട് പോയിന്ന്.
വീടിൻ്റെ മേലെ കൂടെ, വീടിൻ്റെ മേലെ കൂടെ
രാവിലെ നടന്നു പോയി ആന രാവിലെ.
ഏട്ടാ എനിക്കും ഇങ്ങനത്തെ ചെരുപ്പ് വാങ്ങി തരുമോ ഏട്ടാ?
കാട്ടാനേ
നാട്ടാന.
പോ അവിടുന്ന്.
ഏട്ടയ്ക്കും ഇങ്ങനത്തെ ചെരുപ്പ് വാങ്ങി തരുമോ ഏട്ടാ?
പിന്നെ കാവിക്കെന്നാ അത് കൂടെ പോകാണ്ടിരിക്കുക.
ഏട്ടാ
എന്തേ? ആ
ആ
ആന നടന്നിട്ട് തന്നെ പോവേ.
വാങ്ങി തരുമോ?
ആ
ഇത് രസത്തിലേക്ക് അമ്മു,
ആന കാക്കന്നല്ലല്ലോ പറന്നിട്ട് പോകാൻ.
അമ്മൂന് ദേഷ്യം വരാൻ തുടങ്ങി അമ്മൂൻ്റെ ചെരുപ്പിന് അട്ടേന്.
എന്താ അമ്മു?
അപ്പോൾ പറ അമ്മു, ഇതെല്ലാവരും പാടെ ഏട്ടിക്ക് വർത്താനം പറയാൻ സമാധാനം കിട്ടില്ല.
എന്റെ ചെരുപ്പിടരുത്.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാൻ. ഞങ്ങൾ താലപ്പൊലിക്ക് പോകാനുള്ള ബാക്കിയുള്ള പണികളൊക്കെ നോക്കട്ടെ. അപ്പോൾ കുറേ
എഡിറ്റ് ചെയ്യാച്ച പെട്ടെന്ന് 7 മണിയാകുമ്പോഴേക്ക് പോകണം.
എഡിറ്റ് ചെയ്യാത്ത പെട്ടെന്ന് 7 മണിക്ക് പോകണമെന്ന്. നാളെ കാണാം.